നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ജനപ്രിയ നടൻ ദിലീപിനെ രണ്ടാം പ്രതിയാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നിഷേധിക്കാനാകാത്ത 19 തെളിവുകളാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഗൂഢാലോചന ഉൾപ്പെടെ കുറ്റങ്ങൾ തെളിയിക്കാനാകുന്ന കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഇപ്പോൾ 11-ാം പ്രതിയായ ദിലീപ് അധിക കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ രണ്ടാം പ്രതിയാകും. നടിയെ ആക്രമിച്ച പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. പൾസർ സുനിക്ക് ആദ്യം 2 ലക്ഷം രൂപ നൽകിയത് ദിലീപിന്റെ ഉറ്റ ബന്ധുവാണെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യമാധവന്റെ സ്ഥാപനമായ ലക്ഷ്യയിലെ CCTV ദൃശ്യങ്ങളും തെളിവായി. സുനിയുടെ സന്ദർശനത്തിന്റെ ദൃശ്യങ്ങളാണിതെന്നാണ് സൂചന. കൊട്ടേഷൻ നൽകുന്നത് കേട്ടെന്ന സാക്ഷിമൊഴിയും ദിലീപിനെതിരായ തെളിവായി. ദിലീപിനെതിരെ കൂട്ടമാനഭംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ പോലീസ് ചുമത്തും. ഗൂഢാലോചന കുറ്റം തെളിഞ്ഞതിനാൽ മറ്റു കുറ്റകൃത്യങ്ങളിലും തുല്യ പങ്കാളിത്തം തെളിയിക്കാൻ പോലീസിന് കഴിയും. എന്നാൽ ഇവ ഏതൊക്കെയാണെന്ന് വെളിപ്പെടുത്താനാവില്ലെന്നാണ് കഴിഞ്ഞ ദിവസം DGP Loknath Behera വ്യക്തമാക്കിയത്. അന്വേഷണത്തിന് അതിരു നിർണയിച്ചിട്ടില്ലെന്നും DGP മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അറസ്റ്റ് ചെയ്ത ദിലീപിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. റിമാൻഡ് വിവരം അറിഞ്ഞ ദിലീപ് പൊട്ടിക്കരഞ്ഞു. ഇപ്പോൾ ആലുവ സബ് ജയിലിൽ കഴിയുന്ന ദിലീപിന് VIP സൗകര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. സാധാരണ തടവുകാർക്ക് നൽകുന്ന പരിഗണന മാത്രമാണ് നൽകിയത്. അതേസമയം സഹതടവുകാരുടെ ആക്രമണം ഭയന്ന് പ്രത്യേക സെല്ലിലാക്കിയിരിക്കുകയാണ്. ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ താൻ തെറ്റു ചെയ്തിട്ടില്ലെന്നും നിരപരാധിത്വം ബോധ്യപ്പെടുത്തുമെന്നും ദിലീപ് മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.